നമ്മുടെ നാട്ടിൽ കുറ്റിക്കാടുകളിൽ താമസിച്ചു വരുന്ന കോഴി വർഗത്തിൽപ്പെട്ട ഒരു സാമാന്യം വലിയൊരു പക്ഷിയാണ് മുണ്ടക്കോഴി. ഈ ഇവിടെ മുണ്ടക്കോഴി എന്ന് വിളിക്കുക. ഇത് കുളക്കോഴി എന്നാണ് സാധാരണ വിളിച്ചു വരുന്നത്. ഇതൊരു കാട്ടുകോഴിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ആളുകളായിട്ട് അങ്ങനെ ഇണങ്ങൊന്നുമില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മനുഷ്യരായിട്ട് ഇത് നല്ല ഇണക്കമാണ്. ഇത് രണ്ട് കോഴികളുണ്ട് ഇവിടെ, ധാരാളം മുണ്ടക്കോഴികളുണ്ട്. ഇത് ഇണക്കോഴികളാണ്. ഒരു പൂവനും ഒരു പടിയും, അതായത് ഒരു ആണും ഒരു പെണ്ണുമാണ്. ഈ രണ്ടും കൂടെ എപ്പോഴും ഇവിടെ ആഹാരം കഴിക്കാൻ വേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ അരിയോ ചോറോ എന്തെങ്കിലും ഇതിന് കൊടുക്കും. അത് കുറേ സമയം ചുറ്റിപ്പടിച്ച് കളിച്ച് പിന്നെയും ആളുകളെ പറമ്പ് കാണുമ്പോഴൊക്കെ ആളുകളെ പുറകെ ഇങ്ങനെ നടക്കും, എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട്. അപ്പോൾ നല്ല ഇണക്കമാണ് ഇത് രണ്ടും. പിന്നെ നല്ല സ്നേഹപൂർവ്വം ആളുകളെ നോക്കുകയെല്ലാം ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള മറ്റേ കോഴിക്ക് എന്ന് പറഞ്ഞാൽ മൊബൈലിൽ ഇങ്ങനെ പിടിക്കുന്നത് കാണുമ്പോൾ ഒരു ചെറിയ പേടിയാണ്. ഇതിനെങ്ങനെ പറയും, ഇത് നല്ല പൂർണ്ണമായി ഇണങ്ങിയതാണ്. മൊബൈലില്ലെങ്കിൽ അത് ഇപ്പം അടുത്ത് വരും. ഈ മൊബൈൽ മാറ്റി കഴിഞ്ഞ് മൊബൈൽ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിനൊരു സംശയം തോന്നില്ല, അത് ചുറ്റും നടന്ന് കളിക്കുന്നു. ഇപ്പോൾ തന്നെ അത് ഇങ്ങോട്ട് കയറി വരും. മൊബൈൽ കൈ മാറ്റി മൊബൈലിൽ നിന്ന് പിടിക്കും, മാറ്റി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് കയറി വരും. ക്യാമറ കണ്ടത് കൊണ്ടാണ്. ബാ, നീ എന്തിനാ പഠിക്കുന്നത്? നിൻ്റെ ചെങ്ങാതിയല്ലേ തിന്നുന്നത്, എനിക്കെന്നാ പേടി? ബാ, ധൈര്യമായിട്ട് വന്നോ, പേടിക്കൊന്നും വേണ്ട.